ബിഗ് ബോസിൽ കണ്ടന്റ് ഉണ്ടാക്കാനായി കരുതിക്കൂട്ടി ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയുകയാണ് biggboss malayalam season സിക്സിലെ ഫസ്റ്റ് റണ്ണറപ്പായ അർജുൻ. കരുതിക്കൂട്ടി തന്നെ വഴക്കുണ്ടാക്കാൻ പോണം, എന്ത് വള്ളിയും കയറി പിടിക്കണമെന്നൊക്കെ വിചാരിച്ചാണ് ചിലർ ബിഗ് ബോസിലേക്ക് വരുന്നത്. ചിലരെ അങ്ങനെ കണ്ടിട്ടുണ്ടെന്നും അർജുൻ പറയുന്നുണ്ട്. തന്റെ യഥാർത്ഥ വ്യക്തിത്വം എന്താണോ അത് തന്നെയാണ് താൻ കാണിച്ചിട്ടുള്ളത് എന്നും അല്ലാതെ ഗെയിമിന് വേണ്ടി താൻ വ്യക്തിത്വം മാറ്റുകയോ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്നും എന്ത് സംഭവിക്കുന്നോ അതിനനുസരിച്ച് അല്ലെങ്കിൽ തനിക്ക് ഫീൽ ചെയ്യുന്നതിനനുസരിച്ചാണ് താൻ റിയാക്ട് ചെയ്തിട്ടുള്ളത് എന്നും അല്ലാതെ എല്ലാ വിഷയത്തിലും പോയി ഇടപെട്ടിട്ടില്ല എന്നും തന്റെ ഒരു പേഴ്സണാലിറ്റി അങ്ങനെയാണെന്ന് ഓഡീഷന് പോയ സമയത്ത് തന്നെ താൻ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അർജുൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മുടെ സ്കില്ലുകൾ പുറത്തെത്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് തനിക്ക് തോന്നിയതെന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം പോലെയല്ല ബിഗ് ബോസ് ഷോയ്ക്ക് വലിയ ഓഡിയൻസ് ആണുള്ളതെന്നും അവിടെ തനിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ പരമാവധി താൻ കാണിക്കും. ജാൻമണിയുടെയും നോറയുടെയും ഒക്കെ കാര്യത്തിൽ താൻ ചെയ്തത് അതാണെന്നും താൻ പ്ലാൻഡ് ഒന്നുമല്ല, അപ്പോൾ തനിക്ക് കിട്ടിയ എനർജിയിൽ അങ്ങ് ചെയ്തതാണ്, തനിക്കത് അത്ര എൻജോയ് ചെയ്യാനും പറ്റിയിരുന്നില്ല എന്നും അർജുൻ പറയുന്നു. പോരായ്മകളെ തന്റെ ശക്തിയായി മാറ്റിയെടുക്കുന്ന വ്യക്തിയാണ് താൻ. അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇത് തന്റെ മൂന്നാമത്തെ ബിഗ് ബോസ് ഓഡീഷനാണ്. ആളുകളെ പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ ഇതെന്റെ കുറവാണെന്ന് പറഞ്ഞ് കാണിച്ചിട്ടോ മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള വ്യക്തിയല്ല താൻ. ബിഗ് ബോസിന് ശേഷവും തന്നെ പിന്തുണച്ചവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലായിരിക്കും താൻ മുന്നോട്ട് പോവുകയെന്നും ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ആരോടും ഫ്രണ്ട്ഷിപ്പ് ഒന്നും വെക്കരുതെന്ന ചിന്തയായിരുന്നുവെന്നും ശ്രീതുവിന്റെ കേസ് പറയുകയാണെങ്കിൽ അത് പെട്ടെന്നുണ്ടായ ഒരു ബന്ധമല്ല, മൂന്ന് നാല് ആഴ്ചയെടുത്ത് സ്വാഭാവികമായി ഉണ്ടായതാണെന്നും അർജുൻ പറയുന്നുണ്ട്. തന്റെ വീഴ്ചയിലും ഉയർച്ചയിലുമെല്ലാം കൂടെ നിന്ന ആളാണ് ശ്രീതു. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരാളെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരെ കിട്ടുക എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. ടാസ്കിലായാലും ഏതൊരു ഇമോഷണൽ സ്റ്റേജിലായാലും ഒരു സപ്പോർട്ട് കിട്ടുന്നത് നല്ലതാണെന്നും ഇങ്ങോട്ട് മാത്രമല്ല അങ്ങോട്ട് കൊടുക്കാനും പറ്റുന്ന ഒരു കെയറിംഗ് ആണെന്നും സിജോ, ഗബ്രി, ജാസ്മിൻ എന്നിവരുടെ കാര്യത്തിലൊക്കെ അങ്ങനെയാണെന്നും ടാസ്കും തർക്കങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ആവശ്യമായ ഘട്ടത്തിലൊക്കെ തങ്ങൾ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ഓടിയെത്താൻ ആളുണ്ടാകുന്നത് നല്ലതാണെന്നും പുറത്തുനിന്ന് എങ്ങനെയാണെന്ന് പറയാൻ സാധിക്കില്ല, അതിനുള്ളിലാകുമ്പോൾ മാത്രമേ ആ പിന്തുണയുടെ ശക്തി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അർജുൻ വ്യക്തമാക്കുന്നു. അതേസമയം ശ്രീജുൻ കോംബോ ബിഗ് ബോസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചയായ ഒന്നായിരുന്നു. ശ്രീതുവുമായുള്ള കോംബോ തന്നെയാണ് അർജുനെ ബിഗ് ബോസിൽ പിടിച്ചു നിർത്തിയതെന്ന് തന്നെയാണ് പ്രേക്ഷകരും പറഞ്ഞത്. ബിഗ് ബോസും മോഹൻലാലും പോലും ശ്രീജുൻ കോംബോ ഒരു പരിധിവരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് കണ്ടത്. ശ്രീജുൻ എന്ന കോംബോ പുറത്തു വലിയ ഹിറ്റാണെന്ന് വൈൽഡ് കാർഡ് വന്നതിന് ശേഷമാണ് താൻ മനസ്സിലാക്കിയതെന്ന് അർജുൻ പറഞ്ഞിരുന്നു. തങ്ങൾ തമ്മിൽ പ്രണയമില്ലെന്നും സുഹൃത്തുക്കളാണെന്നുമാണ് രണ്ടുപേരും ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കവേ വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ ശ്രീജുൻ ബന്ധത്തെക്കുറിച്ച് അർജുന്റെ ഫാമിലിയും സംസാരിക്കുകയുണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.